ഹായ് ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു പ്രീമിയം കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരണേ വിസ്കോസ് ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. പ്യൂർ ആയിട്ട് വരുന്ന വിസ്കോസ് ജോർജറ്റാ. അതിനകത്ത് ബാത്തിക് പ്രിന്റ് വന്നേക്കാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കളർ തന്നെയാണ് റെഡും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ കോമ്പിനേഷൻസ് എല്ലാം ബ്ലാക്കിലായിരിക്കും വരിക. നാല് കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ്റി എൺപതാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ബാത്തിക് പ്രിന്റാണ് വരുന്നത്. എന്നിട്ട് അതിനകത്തൊരു കാന്ത സ്റ്റിച്ചും കൂടെ വന്നിട്ടുണ്ട് കണ്ടോ. ഈ വർക്കിൽ കൂടെ എല്ലാം ഒരു കാന്ത സ്റ്റിച്ച് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു കളക്ഷനാണ്. ശരിക്കും ഇതിന്റെ റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആ ഒരു റേറ്റിനൊക്കെ കിട്ടുള്ളൂ. നമ്മൾ ശരിക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാട്ടോ കൊണ്ടുവന്നേക്കണത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ശരി, ഇതെങ്ങനെ വരും. ഇത് പ്യുവർ ആണ്. അപ്പം നമ്മൾ കെയർ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സൂക്ഷിച്ച് കെയർ ചെയ്യണം. ഹാൻഡ് വാഷ് ഒന്നും ചെയ്യാതെ ഡ്രൈ വാഷ് ഒക്കെ ചെയ്താൽ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റും. നല്ല പ്യുവർ ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ്. അതാ യോക്കിൽ ഇതാ ഇങ്ങനെ ഡിസൈൻ വരും. പിന്നെ ബോഡി ഫുള്ള് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് തന്നെ വരുന്ന ബാത്തിക് പ്രിന്റ് ആയിട്ട് വരിക. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടവും സെയിം ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ക്രേപ്പ് വിസ്കോസ് ഷിഫോണിൽ തന്നെ വരുന്ന ബോട്ടമാണ്. അതും ലൈനിങ് ഇട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നല്ല രസമായിരിക്കും ലൈനിങ് ഇട്ട് ഒരു പലാസോ ഒക്കെ അടിച്ചിട്ടാൽ അടിപൊളിയായിരിക്കും. അടിപൊളി ഒരു പ്രീമിയം കളക്ഷനാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ബേസ് കളർ ബ്ലാക്ക് തന്നെയായിരിക്കും വരിക. ഇതിൽ ബ്ലൂ കോമ്പിനേഷനാണ് വന്നേക്കണേന്നേ ഉള്ളൂ. നല്ല രസമുള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആണ്. നല്ല ഷേപ്പിന് കിടന്നോളും. അറിയാലോ, ഈ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നവർക്കറിയാം. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു കാന്താ സ്റ്റിച്ചും വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വരുന്ന സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. ബോട്ടവും അതെ. ഇതിപ്പോ എ ലൈനൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു പാനൽ കട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിലോ ഒക്കെ ഈ ബോട്ടത്തിന്റെ മെറ്റീരിയലും കൂടെ യൂസ് ടോപ്പിൽ യൂസ് ചെയ്താലും കുഴപ്പമില്ല. കാരണം ബോട്ടം ഒരു പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം ഇട്ടാലും നല്ലതായിരിക്കും. സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷനിൽ ഒരു മെറ്റീരിയൽ ഞാനിങ്ങനെ ഇട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു ഇതുണ്ടോ ഉണ്ടോ എന്ന്. ആ സെയിം കോമ്പിനേഷൻ തന്നെയാട്ടോ വന്നേക്കുന്നത്. നല്ല രസം കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരിക. നല്ല പ്യുവർ ആയിട്ട് വരുന്ന മെറ്റീരിയലാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ? സൂപ്പർ കളക്ഷൻ ആട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, ദാ ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വരുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കോമ്പിനേഷൻ വരുന്ന ഗ്രീൻ ആട്ടോ. എല്ലാം നല്ല രസമല്ലേ? നാല് കോമ്പിനേഷൻസാ വന്നേക്കുന്നത്. ഇത് ലാസ്റ്റ് കോമ്പിനേഷനാ. ഏത് എടുക്കണമെന്ന് ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും. എല്ലാം ഭയങ്കര രസമായിട്ടോ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം മെറ്റീരിയൽ തന്നെയാണ് വരിക. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഡിസൈൻ വേറെ ആയിട്ടാ വരിക. അതാ ഇതിങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. എന്നിട്ട് അതിന്റെ ദാമൻ ഏരിയയിലാണ് ദാ ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെ ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്.
ഞാൻ കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെക്കുക. ഇത് ദാമനേരിയയിലാട്ടോ പറഞ്ഞത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ. നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളക്ഷൻ ആട്ടോ ഇത്. ഷോപ്പിൽ തന്നെയാണെങ്കിലും വന്നു കഴിയുമ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആവും, അത്രയും എൻക്വയറി ഉള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും, നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയുടെ ലോവർ എൻഡിലും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്നത്. അതാ ഇങ്ങനെ വരും. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ബ്ലാക്കും ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. ദാമനേരിയയിലെ ഡിസൈൻ ആണ്, നല്ല പ്യൂർ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ തന്നെ വരിക. ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാൻ. നല്ല മെറ്റീരിയൽ ആട്ടോ, ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ലോവർ എൻഡിലും സെയിം ഡിസൈൻ ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല പ്യൂർ ആയിട്ട് വരുന്ന ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്ന ബാത്തിക് പ്രിന്റ് വരുന്ന മെറ്റീരിയൽ ആട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, മെറൂണും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്ന ഭയങ്കര രസം. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തിടാൻ തോന്നും കണ്ടു കഴിയുമ്പോൾ, അത്രയും രസമുള്ള കളക്ഷനാണ്. നല്ല ബ്ലാക്ക് ആട്ടോ വരുന്നത്. ഇത് ദാമനേരിയയിലെ ഡിസൈനാ, കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. ബോഡി പാർട്ട് ഫുള്ള് ഇതാ ഇങ്ങനെ വരിക. ഭയങ്കര രസമല്ലേ ഈ കളക്ഷൻ. ഒത്തിരി എൻക്വയറി ഉള്ള കളക്ഷനാണ്. ഈ ഷോപ്പിൽ വരുമ്പോൾ തന്നെ തീരുന്ന ഒരു കളക്ഷനാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ലോവർ എൻഡിലെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്, സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. പിന്നെ കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് വൺ ഇതാട്ടോ, ബ്ലാക്കും നല്ല dark maroon shade, coffee brown mix വരുന്ന മെറൂൺ ഷെയ്ഡും കൂടിയാണ് വരിക. നല്ല രസമല്ലേ കാണാൻ. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. ഇത് ദാമനേരിയയിലാണ് വരിക. ദാ ഇങ്ങനെ വരും ഡിസൈൻ ആണെങ്കിലും ഇങ്ങനെയാട്ടോ വരണത്. കളർ കണ്ടോ, എന്ത് രസമാന്ന് നോക്കി, നല്ല രസമുള്ള കളറല്ലേ. ഇത് ഭയങ്കര കൂളിംഗ് എഫക്റ്റും കൂടെ ഈ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നവർക്കറിയാം, ഒട്ടും ചൂടൊന്നും എടുക്കില്ല. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സെയിം ദാ ഈ ഷെയ്ഡിലാണ് വരിക. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.